Hi everyone, welcome back to Thalsamayam Shalini. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സൂം ഓഡിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ സൂം ഓഡിഷൻ അറ്റൻഡ് ചെയ്തു എന്ന് അറിയാൻ കഴിയുന്നു. അറ്റൻഡ് ചെയ്തവരിൽ ഭൂരിഭാഗം പേർക്കും ഇനി അടുത്ത റൗണ്ടിലേക്ക് വിളിക്കുമോ എന്നുള്ള ടെൻഷനാണ്. അതിനു മുൻപേ നമ്മൾ കോമൺ ഓഡിഷന് അപ്ലൈ ചെയ്തിട്ട് കുറച്ച് പേർക്ക് ഈ സൂം ഓഡിഷൻ ഒരു കോൾ വന്നിട്ടില്ല എന്ന ടെൻഷൻ പറഞ്ഞ ആൾക്കാരുണ്ട്. അവരോടാണ് ആദ്യമായിട്ട് നമ്മളൊരു മറുപടി കൊടുക്കേണ്ടത്. 100 പേരെ സെലക്ട് ചെയ്യണ സൂം ഓഡിഷൻ പ്രോസസ്സിൽ നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ 100 പേരെ സെലക്ട് ചെയ്യുമെങ്കിൽ ഒറ്റ ദിവസത്തിൽ ആ പ്രോസസ്സ് കഴിയില്ല. നിങ്ങൾക്കും ഇനിയും ചാൻസ് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എല്ലാ ഓഡിഷൻ പാനലിൽ എല്ലാ വീഡിയോസും സെർച്ച് ചെയ്ത് അവർ കഴിയാവുന്നതിൽ മാക്സിമം നല്ല രീതിയിൽ സോർട്ട് ഔട്ട് ചെയ്തെടുത്തിട്ടുള്ള കണ്ടസ്റ്റൻസിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കും. അത് ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതായിരിക്കില്ല. അപ്പൊ നിങ്ങളിലൊക്കെയും എന്തെങ്കിലും ഒരു കഴിവുണ്ടായിരിക്കും, ഏതെങ്കിലും രീതിയിലുള്ള the best എന്ന് പറയുന്ന സംഭവം എല്ലാവരിലും ഏതെങ്കിലും ഒരു ഫാക്ടറിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷന്റെ ആവശ്യമില്ല എന്നുള്ളത് ഞാൻ വീണ്ടും പറയണേ. ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, നിങ്ങൾക്ക് കിട്ടുന്ന അവസരം അത് ഭംഗിയായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഷോയില് സീസൺ 4 മലയാളം ബിഗ് ബോസിൽ 21 ദിവസമായിരുന്നു എനിക്കവിടെ നിലനിൽക്കാൻ പറ്റിയത്. അപ്പൊ അതിന്റെ അപാകതകളും കാര്യങ്ങളൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ പോയി ഇറങ്ങി വരേണ്ടി വന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് സെലക്ഷൻ കിട്ടിയാലേ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതൊരു വലിയ കടമ്പ തന്നെയാണ്. ചെറിയ രീതിയിൽ ഒന്ന് കിട്ടിയ ഒരു ചാൻസ് അല്ല അത്. നമ്മൾ ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ശ്രമം നടത്തുന്നതിനിടയ്ക്ക് നമുക്കൊരവസരം ഓഡിഷനിലേക്ക് കിട്ടിയാൽ അത് നല്ല ഭംഗിയായിട്ട് വിനിയോഗിക്കാൻ പറ്റണം. 3 ഓഡിഷനായിരുന്നു ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ സീസണിൽ ഞാൻ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെ പ്രസന്റ് ചെയ്യുന്നു എന്നുള്ളതാണ് മെയിനായിട്ടും നമ്മുടെ ഇന്റർവ്യൂ പാനൽ നോക്കുന്നത്. ഒരു ജോലിക്ക് പോകുന്ന, ഒരു ജോബ് ഇന്റർവ്യൂവിന് പോകുന്ന പോലെ ഒരിക്കലും ടഫ് അല്ല ബിഗ് ബോസ് മലയാളത്തിന്റെ ഇന്റർവ്യൂ. അതെനിക്ക് വളരെ കോൺഫിഡൻസോടുകൂടി പറയാൻ കഴിയും. അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് നമ്മളെ അത്രയും കൂൾ സോണിൽ നിർത്തുന്ന പാനലായിരിക്കും ഈ ഇന്റർവ്യൂ പാനലിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മൾ എത്രമാത്രം ഫ്രീ ആക്കാൻ പറ്റും, അവരെ അത്രയും ഫ്രീ ആയിട്ട് സംസാരിച്ചോളാൻ പറയും. പ്രത്യേകിച്ച് കാര്യങ്ങൾ നമ്മളോട് ചോദിക്കാനോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തൊക്കെ എത്രയും അറിവുണ്ട് കാര്യങ്ങളോ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി ഒന്നുമല്ല ഈ ലെവലിൽ അവർ നോക്കുന്നത്. എത്ര പഠിച്ചു അല്ലെങ്കിൽ എത്ര സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സ് ഉണ്ട് എന്നുള്ളതൊന്നുമല്ല. നമ്മളോട് അവർ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമ്മളെന്ന വ്യക്തിയെ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിങ്ങളെക്കുറിച്ച് എന്തൊക്കെ പറയാൻ കഴിയുമോ അതൊക്കെ പറയാൻ കിട്ടുന്ന ഒരു വലിയ സ്പേസ് ആണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിലുള്ള എന്റർടൈനർ, നിങ്ങളിലുള്ള കണ്ടന്റ് മേക്കർ, നിങ്ങൾ ആർഗ്യൂ ചെയ്യുന്ന ആളാണോ, ഒരു ഓപ്പണന്റ് ആണോ, നല്ലൊരു ഓപ്പണന്റ് ആയിട്ട് നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, മറ്റൊരു മത്സരാർത്ഥിക്ക് കടുത്ത ഒരു പോര് നേരിടേണ്ടി വരും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണോ എന്നൊക്കെ ആയിരിക്കും നോക്കുന്നത്. അതുപോലെ നിങ്ങളിലും എന്തെങ്കിലും ക്വാളിറ്റീസ് ഉണ്ടായിരിക്കും, ബിഹേവിയർ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവുന്ന ആളായിരിക്കാം പെട്ടെന്ന്, അതല്ലെങ്കിൽ അതിനെയൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് നേരിടുന്നവരായിരിക്കാം. ഇതിനെയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ആ ചെറിയൊരു സെഗ്മെന്റ് വെക്കുന്നത്. ആദ്യത്തെ റൗണ്ടിൽ അവർ ചോദിക്കുന്നത് പ്രത്യേകിച്ച് ഒന്നുമല്ല, സെൽഫ് ഇൻട്രൊഡക്ഷൻ. നിങ്ങൾ ആരാണെന്ന് പറയൂ, ഡിഫൈൻ your self എന്നായിരിക്കും ചോദിക്കാൻ പോകുന്നത്. ആദ്യം അതായിരിക്കും ഒരു ഫസ്റ്റ് റൗണ്ട് അതായിരിക്കും ചോദിക്കാൻ പോകുന്നത്. കാരണം നമ്മളെ ഇതുവരെ കാണാത്ത പുതിയ ആൾക്കാരെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏഷ്യാനെറ്റിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് മലയാളത്തിലേക്ക് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്യുന്നവർ നിങ്ങളെ പരിചയപ്പെടുന്ന ഒരു സെഷനാണ്. അപ്പോൾ ഒരു മൂന്നോ നാലോ പേര് ആദ്യത്തെ സെഗ്മെന്റിൽ ഉണ്ടായിരിക്കും. നിങ്ങളെ പരിചയപ്പെടുത്താൻ പറയുന്ന ആ സാഹചര്യം ഭംഗിയായിട്ട് വിനിയോഗിക്കുക എന്നുള്ളതാണ്. വളരെ പ്ലീസിംഗ് ആയിട്ട്, ഹാപ്പി ആയിട്ട്. ഓഫ് കോഴ്സ് ടെൻഷൻ ഉണ്ടാവും, കുറച്ച് സ്ട്രെസ്ഡ് ആയിരിക്കും. അത് അവരോട് തുറന്നു പറയാം, ഞാൻ കുറച്ച് ടെൻഷനിലാണ് സർ, ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ പറയാം. തീരെ ധൈര്യമില്ലാത്തവരെന്തായാലും ബിഗ് ബോസിലേക്ക് അപ്ലൈ ചെയ്യില്ലല്ലോ. എന്നാലും ആഗ്രഹം കൊണ്ട് അപ്ലൈ ചെയ്തവരുണ്ടായിരിക്കും. ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ശ്രമം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. വളരെ സന്തോഷത്തോടു കൂടി സ്മാർട്ടായിട്ട് നിങ്ങൾ എന്താണ് ഡിഫൈൻ ചെയ്യുക മറ്റുള്ളവരിലേക്ക്. ഇപ്പൊ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലോ റിലേറ്റീവ് സർക്കിളിലോ നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന നിങ്ങളുടെ ക്യാരക്ടർ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കോമഡി, ഒരു തമാശ പറഞ്ഞാൽ മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, എനിക്ക് ഒരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യാൻ പറ്റും, ഞാൻ ആൾക്കാരെ നന്നായിട്ട് എന്റർടൈൻ ചെയ്യാൻ കഴിയും, എനിക്ക് പാട്ട് പാടാൻ പറ്റും, എനിക്ക് ഡാൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ചാൻസ് കിട്ടിയ, സാധ്യത കിട്ടിയ ഒരു മിനിറ്റ് സമയമുള്ളൂവെങ്കിലും ഞാൻ ഡാൻസ് ചെയ്യാനും തയ്യാറാണ്, അല്ലെങ്കിൽ ഞാൻ പാട്ട് പാടാനും തയ്യാറാണ്, ഞാനൊരു കോമഡി പറയട്ടെ സർ, ഇതൊക്കെ നിങ്ങൾക്ക് പറയാവുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഒരൊറ്റ ചാൻസ് അതെങ്ങനെ വേണമെങ്കിൽ വിനിയോഗിക്കാം. പറയുന്നവർ തള്ളാന്ന് പറയുമെന്ന് അറിയില്ല, എങ്കിൽ പോലും ഞാൻ എൻ്റെ അനുഭവം പറയാം. രണ്ടാമത്തെ ഓഡീഷൻ, അതായത് സൂമില് രണ്ടാമത്തെ സൂം ഓഡീഷൻ വന്ന സമയത്ത് ഒരു ഏകദേശം എന്തായാലും 8-ന് മുകളിലെ ആൾക്കാർ ആ സൂം ഇന്റർവ്യൂ പാനലിൽ ഉണ്ടായിരുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അതിൽ എൻഡമോൾ ഷൈനിലെ ഹെഡ് പൊസിഷനിലിരിക്കുന്ന അഭിഷേക് സാർ വരെയും ഉണ്ടായിരുന്നു. ഈ അടുത്തൊക്കെ ഓൺലൈൻ ന്യൂസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു മത്സരാർത്ഥി ഹിന്ദി ബിഗ് ബോസിലാണെന്ന് തോന്നുന്നു, ഒരു മത്സരാർത്ഥി ഷോയ്ക്ക് ശേഷം ഒരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സബ്ജക്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ആ ലിങ്ക് നോക്കുന്ന സമയത്ത് പറയാൻ കഴിയും. ഞാൻ യൂട്യൂബ് ആയതുകൊണ്ടും ഇത് നമ്മളെ എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ കാണുന്ന വീഡിയോ ആയതുകൊണ്ടും അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പൊ ഷോയിൽ ഉണ്ടായിട്ടുള്ള ചില ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻ വിശദീകരിക്കുന്ന സമയത്ത് ഇന്റർവ്യൂ പാനലിലുള്ള എൻഡമോൾ ഷൈൻ്റെ ഹെഡ് പൊസിഷനിലിരിക്കുന്ന ഒരു സാർ കൂടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പോലും വളരെ ഫ്രീ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മളെ എങ്ങനെയെങ്കിലും ഒന്ന് ഇംപ്രസ്ഡ് ആയിട്ട് എടുക്കണമല്ലോ. അപ്പോൾ അദ്ദേഹം മാത്രമാണ് ഹിന്ദി സംസാരിക്കുന്ന ആളായിട്ട് എൻ്റെ ഇന്റർവ്യൂ പാനലിൽ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാനൊന്നും കഴിയില്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് സംസാരിക്കാം. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഹിന്ദിയിൽ സംസാരിച്ചു. ഇനി അദ്ദേഹത്തിനെ ഇംപ്രസ് ചെയ്യാൻ കിട്ടുന്ന ഒരേ ഒരു വഴി, അവരാവശ്യപ്പെട്ടിട്ടല്ല, ഒരു പാട്ട് പാടുകയാണ് ചെയ്തത്. അതൊരു ഹിന്ദി സോങ് ആണ് പാടിയത്. മുഴുവൻ ലിറിക്സ് അറിഞ്ഞിട്ടല്ല, കറക്റ്റായിട്ട് ഒരു സംഭവം നമുക്ക് കൃത്യമായിട്ട് അവരിലേക്ക് എത്തും, അവരത് വിശ്വസിക്കും, കൺവേർഡ് ആവും എന്ന് അറിഞ്ഞിട്ടല്ല സംസാരിച്ചിരുന്നത്. അതുപോലെ പറയുന്ന കാര്യങ്ങളാണെങ്കിലും ഞാൻ പാടുന്ന പാട്ടാണെങ്കിലും അവർ രസിക്കുന്ന ഉറപ്പുണ്ടായിട്ടൊന്നല്ല, അവരെ രസിപ്പിക്കാം, അവരെ എന്റർടൈൻ ചെയ്യിക്കാം, എനിക്ക് എന്തും കഴിയും, ഞാൻ ധൈര്യത്തോടെ ചെയ്യും എന്നുള്ള കോൺഫിഡൻസിൽ ഒരു പാട്ട് അങ്ങോട്ട് പാടി എന്നുള്ളതാണ്. അപ്പോൾ അതില് അവര് ഭയങ്കര സന്തോഷമായി, ഇത്രയും ധൈര്യത്തോട് കൂടിയിട്ട് സംസാരിച്ചു, പ്രസന്റ് ചെയ്തു എന്നുള്ളൊരിത് കൊണ്ട് തന്നെ വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് തിരിച്ചു തന്നത്. പറഞ്ഞിട്ടുള്ള പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ പറയുന്ന തമാശയ്ക്ക് ചിലപ്പോൾ നമ്മളന്നെ ചിരിച്ചു പോകും, മറ്റുള്ളവർ ചിരിച്ചോളണമെന്നില്ല. അവരെ ചിരിപ്പിക്കുക എന്നുള്ളതൊക്കെ കുറച്ച് പാടുള്ള കാര്യമാണ്. പക്ഷെ ആ സീസണിൽ, എൻ്റെ സീസണിൽ എൻ്റെ ഇന്റർവ്യൂവിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം 2 ഇന്റർവ്യൂവിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ബോധ്യപ്പെട്ടിരുന്നു നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്, നമ്മുടെ ഷോയിലേക്ക് ഒരാളായിട്ട് അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാം എന്ന് തോന്നിയിട്ടായിരിക്കണം സെലക്ഷൻ കിട്ടിയത്. പിന്നീട് കിട്ടിയ അവസരം ഉപയോഗിക്കാൻ പറ്റാത്തത് എൻ്റെ തെറ്റാണ്, ഒരു കഴിവുകുറവായിരുന്നു. ഗെയിം മനസ്സിലാക്കി പോവാതെയും മറ്റ് സീസണുകൾ കാണാൻ എനിക്ക് സമയക്കുറവുണ്ടായതും ബിഗ് ബോസിലേക്ക് വേണ്ടി അവസരം ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നില്ല ഞാൻ. ഓഫ്കോഴ്സ് അതൊരു സ്വപ്നമായിരുന്നു. ബിഗ് ബോസ് പോലുള്ള വലിയൊരു വേദി ഒരു സ്വപ്നം മാത്രമാണ്, വിദൂര സ്വപ്നം മാത്രമാണ്. അത് എൻ്റെ സ്വപ്നങ്ങളില്ലാത്ത ഒരു വിദൂര സ്വപ്നം മാത്രമായിരുന്നു. സീസൺ 3 ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ കണ്ടസ്റ്റൻസ് ഇങ്ങനെ ടെലിവിഷനിലൂടെ അവരുടെ എക്സ്പീരിയൻസ്, ഈ സെൽഫ് എക്സ്പീരിയൻസും സെൽഫ് ലൈഫും പറയുന്ന ആ സെഗ്മെന്റിൽ ഒരു കണ്ടസ്റ്റന്റ്, ഒരു മത്സരാർത്ഥി തന്റെ അനുഭവങ്ങൾ പറഞ്ഞ സമയത്ത് എൻ്റെ വീട്ടില് അവിടെ ഇരിക്കുക പോലുമല്ല, അച്ഛനും അമ്മയും എല്ലാവരും ഇരിക്കുന്നുണ്ട്, അമ്മയും അനിയനും ഒക്കെ ഇരിക്കുന്നത്. ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ ആ TV വെച്ചിരിക്കുന്ന ഹാളില് ചാരി നിന്നുകൊണ്ട് ഈ വീഡിയോ ഞാനിങ്ങനെ കാണുക, ആ ഇതുപോലെയൊക്കെയല്ലേ ഞാനും വരികയാണെങ്കിൽ പറയുക, എനിക്കിങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ എന്ന് ചിന്തിച്ചു. എത്ര പേര് വിശ്വസിക്കുമെന്ന് അറിയില്ല. മാനിഫെസ്റ്റേഷൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് അതാണ്. നമ്മൾ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുന്ന ഒരു ആഗ്രഹം, തീവ്രമായിട്ടൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവിടെ എത്തുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ആങ്കറിങ്ങിന് അവസരത്തിന് വേണ്ടി അരമണിക്കൂറുള്ള ഒരു ഷോ, ഒരു മ്യൂസിക്കൽ ഷോയ്ക്ക് സെക്കൻഡ് ടൈം ആ കൊറോണയുടെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് അവസരം ചോദിച്ച് വിളിച്ച ഒരാളാണ് ഞാൻ. അത്രയും കഷ്ടപ്പെട്ട് അത്രയും ബുദ്ധിമുട്ടി എനിക്കൊരു അരമണിക്കൂറുള്ള സാറ്റർഡേയോ സൺഡേയോ ഒരു ഷോയിൽ ഉൾപ്പെടുത്താൻ കഴിയുമോ സാറെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റോറി ചോദിക്കുകയും അങ്ങനെ ആ പാനലിലുള്ളവർക്ക് ഓഡിഷനിലേക്ക് ഒരു പുതിയ കാറ്റഗറിയിലെ ഒരാളെ കൊണ്ടുവരാൻ ഓഡിഷനിലേക്ക് ഒരു അവസരം തരാം എന്ന് അവർക്ക് തോന്നുകയും അങ്ങനെ ഒരു ലക്ക് ഫാക്ടർ കൊണ്ട് ഓഡിഷനിലേക്ക് ഒരു അവസരം കിട്ടുകയും ചെയ്ത ഒരാളാണ് ഞാൻ. മാത്രമല്ല അന്ന് ഞാൻ ആങ്കറിങ് ആണ് ചെയ്തിരുന്നത്. എനിക്ക് വേണമെങ്കിൽ മറച്ചു വെക്കാം, ഞാൻ എന്നെ ഏഷ്യാനെറ്റ് സെലക്ട് ചെയ്ത കണ്ടസ്റ്റന്റ് ആണ്, ഡയറക്റ്റ് ആയിട്ട് എന്നെ ആങ്കറിങ് ചെയ്യുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട്, റെഡ് കാർപ്പറ്റ് MC ആയതുകൊണ്ട് എന്നെ ഡയറക്റ്റ് സെലക്ട് ചെയ്തു, മറ്റുള്ളവരെ പോലെ തന്നെ, മറ്റു മത്സരാർത്ഥികളെ പോലെ തന്നെ എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് പറയാണ്, ഞാനൊരു പ്രോഗ്രാം ചെയ്യാൻ പോയ സമയത്ത് അവിടുത്തെ ഒരു മ്യൂസീഷ്യൻ, അദ്ദേഹത്തിന്റെ പേരൊന്നും വെളിപ്പെടുത്താൻ, അവര് എന്താ പറയുക, ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്നവരാണ്. ചിലരുണ്ടല്ലോ ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയണ്ട എന്ന് ആഗ്രഹിക്കുന്നവർ. അങ്ങനെ നല്ല മനസ്സുള്ള ഒരു വ്യക്തിയാണ് എനിക്ക് ഏഷ്യാനെറ്റിന്റെ ഒരു കോണ്ടാക്ട് തരുന്നത്. ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, സർ ഒരുപാട് ഷോസിൽ ജഡ്ജായിട്ടൊക്കെ പോകുന്നല്ലേ, എനിക്ക് എവിടെയെങ്കിലും ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു കോണ്ടാക്ട് ചെയ്തു തരാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹമാണ് എനിക്ക് ഏഷ്യാനെറ്റിന്റെ ഒരു കോണ്ടാക്ട് തരുന്നത്. അവിടെയും എനിക്ക് വളരെ നല്ല മനസ്സുള്ള ഒരു വ്യക്തി, അദ്ദേഹം അവിടുത്തെ ഒരു സാർ എനിക്ക് എൻ്റെ കാര്യങ്ങളും ലൈഫ് സ്റ്റോറിയൊക്കെ ചോദിച്ച് ഇങ്ങനെ താല്പര്യമുണ്ടോ ബിഗ് ബോസിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്ന് ഏഷ്യാനെറ്റിന്റെ ഒരു തീരുമാനം അറിയിക്കുകയും അങ്ങനെ ഓഡിഷനിൽ പങ്കെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ പറയുന്നത് എന്താന്ന് വെച്ചാല് എല്ലാവർക്കും എല്ലാ രീതിയിലും കിട്ടുന്ന ആ ഒരു ഒറ്റ ചാൻസ്, എല്ലാവർക്കും എല്ലായ്പ്പോഴും കിട്ടിക്കൊള്ളണം എന്നില്ലാത്ത ഒരു ചാൻസ്, ക്ഷമിക്കണം ഞാൻ അതിലേക്കാണ് എത്തിയത്. അപ്പൊ ആ ഒരൊറ്റ ചാൻസ് ആയിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പൊ ബിഗ് ബോസ് ആഗ്രഹിച്ചു പോയതല്ലെങ്കിലും ആഗ്രഹമുണ്ടായിട്ടും നമ്മൾ പോയത് മറ്റൊരു ഏതെങ്കിലും ഒരു ഉപജീവന മാർഗം കണ്ടെത്താനുള്ള ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് കിട്ടിയ ആ വലിയ വേദിയിലേക്ക് എത്താനുള്ള ഓഡിഷൻ ഞാൻ 100% എനിക്ക് കോൺഫിഡൻസോട് കൂടി പറയാൻ പറ്റും, ഞാനത് വിനിയോഗിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് അവരെന്നെ ഷോയിലേക്ക് എടുത്തത്. പിന്നെ ചെയ്തു പോകേണ്ട കാര്യങ്ങൾ, പ്രിപ്പയർ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും അറിയാത്തതുകൊണ്ടും നമുക്കത് പറഞ്ഞു തരാൻ മറ്റുള്ള ആരും ഇല്ലാത്തത് കൊണ്ടൊക്കെയാണ് ആ ഷോയിൽ പോയിട്ട് നമുക്ക് കുറച്ച് സമയം എടുത്ത് ഷോ മനസ്സിലാക്കി വരുമ്പോഴേക്കും എവിക്റ്റായി പുറത്തു വരേണ്ടി വന്നത്. അപ്പൊ അതൊന്നും നിങ്ങൾക്കുണ്ടാവാതിരിക്കാൻ വീണ്ടും പറഞ്ഞു തരികയാണ്. ഓഡിഷന്റെ അവസരമൊന്നും അവസാനിച്ചിട്ടില്ല. ഇനിയും സൂം കോൾസിന് വേണ്ടി നിങ്ങളെ കോൺടാക്ട് ചെയ്യും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ വളരെ സ്മാർട്ടായിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം നന്നായി വിനിയോഗിക്കുക എന്നുള്ളതാണ്. ഒറ്റ ചാൻസിൽ അവർ നമ്മുടെ ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയല്ലോ, എങ്ങനെയെങ്കിലൊക്കെ തട്ടിമുട്ടി സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റിയെങ്കിൽ രണ്ടാമത്തെ ഓഡിഷൻ ഒരു പക്ഷേ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ഫിൽട്ടർ ചെയ്ത് നന്നായിട്ട് അവർക്ക് തോന്നുകയാണെങ്കിൽ may be Bigg Boss Malayalam season 7-ന്റെ ഒരു കണ്ടസ്റ്റന്റ് ആവാനുള്ള ഭാഗ്യം ഫെർദർ സ്റ്റെപ്സിൽ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അത് മിസ്സാക്കാതിരിക്കുക. ഇന്നും ഓഡിഷൻസ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ഇങ്ങനെ പല ചിന്തകളുണ്ടായിരിക്കാം, പക്ഷെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങൾക്ക് കിട്ടുന്ന അവസരം അത് ഉപയോഗിക്കുക. Every day is a new chance. പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. Thalsamayam Shalini ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ വീണ്ടും പറയുന്നു, നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്കൊക്കെ ലൈക്ക് ചെയ്ത് കമന്റുകളൊക്കെ ഇട്ട്, കമന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ററാക്ഷൻ ആണ്. ഒരുവിധം നിങ്ങളൊക്കെ അയക്കുന്ന കമന്റ്സിന് എനിക്കിഷ്ടമാണ് കമന്റുകൾ വായിക്കാനായിട്ട്. അത് നിങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അതിന് റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങളെപ്പോലെ തന്നെ വളരെ ബിസി ആയിട്ടുള്ള ഒരു ലൈഫിൽ തന്നെയാണ് ഞാനും. എല്ലാവരും ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട് ഇതേ രീതിയിൽ ഇത് മാത്രം ഈ ശാലിനി വീഡിയോ ചെയ്യുന്നു, ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് വീഡിയോസുമായിട്ട്, അങ്ങനെയല്ല. ഞാനും എൻ്റെ ലൈഫുമായിട്ട് ബിസിയാണ്. അതിൽ നിന്നൊക്കെ മാറി വന്ന് കുറച്ച് സമയം കണ്ടെത്തിയിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് മലയാളത്തിന്റെ കണ്ടന്റ് ചെയ്യാൻ ഇപ്രാവശ്യം തീരുമാനിച്ചത്. എല്ലാവരെ പോലെയും അതിജീവനത്തിന് തന്നെയാണ് ഞാനും വീഡിയോ ചെയ്യുന്നത്. റവന്യൂ കിട്ടും യൂട്യൂബിൽ നിന്ന്, ഒപ്പം നിങ്ങളെപ്പോലുള്ള കുറേ നല്ല പേരെ സപ്പോർട്ട് കൊണ്ട് എനിക്ക് ഉയരാൻ കഴിയും, ഒരുപാട് പേരെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയും. Thank you so much. Support ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. സബ്സ്ക്രിപ്ഷൻസ് ഒക്കെ തന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒപ്പം രേഖപ്പെടുത്തി വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർ നമ്മളെ കൂടെ ഉണ്ടാവണമെന്നുള്ള ഒരു സ്നേഹം അറിയിച്ചുകൊണ്ട് എന്നും കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടു കൂടി തന്നെ നമുക്ക് വീഡിയോ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. തത്സമയം ശാലിനിയിൽ ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, this is VJ Shalini signing off. Bye.